Welcome to Angel's World. ഞാൻ ചെയ്യാൻ പോകുന്നത് ചീരയും തൈരും കൂടിയിട്ട് ഒരു കറി വെക്കാനാണ്. നമുക്ക് ചീരയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി അത് കട്ട് ചെയ്യാനായിട്ട് പോവാം. ചീര തൈര് കറി ഉണ്ടാക്കാനായിട്ട് ചീര ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പത്ത് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വീശിയിട്ട് അതിൽ കുറച്ച് കടുകിടാം. പിന്നെ അര സ്പൂൺ കടലപ്പരിപ്പും അര സ്പൂൺ ഉഴുന്നും പരിപ്പും. വേപ്പില, ഒരു സവാള ചെറുതായി അരിഞ്ഞത്, നാല് വറ്റൽമുളക്. നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടണം. ഈ കറിയിലേക്ക് ഒരു അരപ്പ് വേണം. അതിലേക്ക് നാല് പച്ചമുളക്, പിന്നെ ഒരു അര മുറി നാളികേരം. നമുക്കത് മിക്സിയിൽ അടിച്ച് കൊണ്ടുവരാം, കുറച്ച് വെള്ളം കൂട്ടിയിട്ട്. അപ്പോൾ ഞാൻ അത് അടിച്ച് കൊണ്ടുവരാം. അതിൽ കുറച്ച് ഉപ്പിടാം. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ച ചീര ഇടാം. നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ച അരപ്പ് ഇതിലിടാം. അതിൽ നാളികേരം ഒരു നാല് പച്ചമുളകും ഒരു നാല് പോറ്റ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതിൽ വീത്താം. നന്നായി മിക്സാക്കി കൊടുക്കാം. ലേശം ഉപ്പും കൂടി ഇടാം. പിന്നെ അവസാനമായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പുളിയുള്ള തൈര് വീത്താം.
അപ്പോൾ നമ്മുടെ തൈര് വെച്ചിട്ടുള്ള ചീരക്കറി റെഡിയായി. നമ്മുടെ തൈര് വെച്ചിട്ടുള്ള ചീരക്കറി റെഡിയായി. ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് എല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.